അപ്പോൾ ഞാൻ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ശില്പ കേസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആരാണെങ്കിലും എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം നമ്മുടെ അക്കൗണ്ടിൽ കയറി കമൻറ്റ് ചെയ്യൂ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോ വെച്ച് നിങ്ങൾ വരി മേടിക്കുന്നില്ലേ, അതുപോലെ ഞാനും മേടിക്കട്ടോ. എന്തേ ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നല്ലേ ഇത്. അപ്പോൾ അതുപോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ജസ്റ്റ് വല്ലപ്പോഴും കയറി കമൻറ്റ് ചെയ്യും. സ്വന്തം ഫോട്ടോ വെച്ചിട്ട് ഞാനൊരു എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് എനിക്ക് റീച്ചില്ല. എൻ്റെ അതേ ഫോട്ടോ വെച്ചിട്ട് വേറെ അക്കൗണ്ട് ഇട്ടാൽ അവർക്ക് പക്ക ഇഷ്ടംപോലെ റീച്ചാവും. ഇതാ കണ്ടപ്പോൾ അല്ല, എനിക്കിപ്പോൾ നിലവിലിപ്പോൾ ആ പെൺകൊച്ച് ഫോട്ടോ ഇട്ട് എനിക്ക് വേറെ എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല. അമ്മാതിരി ജനം കൂടും ഞാൻ ഇറങ്ങി നടന്നാ. പിന്നെ സെക്യൂരിറ്റി ആയിട്ട് പോലീസിനെയൊക്കെ ഏർപ്പാടാക്കണമെന്നൊക്കെയാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞേക്കണേ. ശരിക്കും പറഞ്ഞേ എനിക്ക് ചിരി വന്നു കേട്ടോ സത്യം പറഞ്ഞാ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാമോ? ഞാനിങ്ങനെ കുറച്ച് ആലോചിച്ചു, ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണോ ഇടണോ വേണ്ടോന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഒരു രണ്ട് മൂന്ന് തവണ മുന്നേ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു ശില്പ കേസ് എന്ന് പറഞ്ഞൊരു പെൺകൊച്ച്, അത് പെണ്ണാണോന്ന് എനിക്കറിയില്ല, പേര് ശില്പ എന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു ഫോട്ടോ എൻ്റെ ഒരു അത് വേറൊരു പുള്ളി ഇതുപോലെ എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് കളിയാക്കാൻ വേണ്ടി എൻ്റെ അതിൻ്റെ അടിയിൽ ഈ പെൺകൊച്ചിന് കമൻറ്റ് അടിച്ചു. അപ്പോൾ ഞാൻ അതിന് മറുപടിയായിട്ട് ഒരു ദിവസം കമൻറ്റ് ഇട്ടു. അങ്ങനെ ഈ പെൺകൊച്ച് പോയി കഴിഞ്ഞ ദിവസം പോലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ ഒരു വീഡിയോസ് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആ പെൺകൊച്ച് പോസ്റ്റ് ചെയ്തു ആ പുള്ളിയുടെ അക്കൗണ്ടിൽ. സോറി, ഇപ്പോഴും പറയണം എനിക്ക് ആണാണോ പെണ്ണാണോ പെണ്ണാണോ എനിക്കറിയില്ല, പേര് ശില്പ എന്നാണ്. അപ്പോൾ എനിക്ക് ആ പെൺകൊച്ചിന് വേറെ വിരോധമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഫോട്ടോ എടുത്തിട്ടു, എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇത് Hazanul Benna ദുൽഖർ സൽമാൻ്റെ അബ്ബരൻ എന്ന് പറഞ്ഞ ഒരു തലക്കെട്ട് എൻ്റെ ഫോ ഫോട്ടോയും വെച്ചിട്ട്. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അയച്ച അയച്ച ആ പെൺകൊച്ച് അയച്ച എന്ന് വെച്ചാൽ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല, അമ്മാതിരി ജനം കൂടും ഞാൻ ഇറങ്ങി നടന്നാൽ. പിന്നെ സെക്യൂരിറ്റി ആയിട്ട് പോലീസിനെയൊക്കെ ഏർപ്പാടാക്കണമെന്നൊക്കെയാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞേക്കണേ. ശരിക്കും പറഞ്ഞേ എനിക്ക് ചിരി വന്നു കേട്ടോ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ. അല്ല, എനിക്കിപ്പോൾ നിലവിലിപ്പോൾ ആ പെൺകൊച്ച് ഫോട്ടോ ഇട്ട് എനിക്ക് വേറെ എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിടാൻ കാരണം അതിൻ്റെ ഇടയിൽ വേറൊരു കമൻ്റ് ഉണ്ട്, അത് അതിന് വേണ്ടിയാണ്, അതിൻ്റെ മറുപടിക്ക് വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഈ പെൺകൊച്ച് ഇപ്പോൾ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് ഇപ്പം എൻ്റെ ഒക്കെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇപ്പോൾ സാധാരണ ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് വേറെ ആളുടെ തലക്കെട്ടും കൊടുത്തിട്ടാൽ അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ് വരും. ഈ കമൻറ്റ് വന്നാൽ ഒരു പത്ത് കമൻറ്റ് മുകളിൽ കമൻറ്റ് കിട്ടിയാൽ ഡോളർ കയറും, അക്കൗണ്ട് റീച്ച് ആവും. അപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ ഫോട്ടോ ഇട്ട് എനിക്ക് വേറെ വിരോധമൊന്നുമില്ല. ഇപ്പോൾ തലക്കെട്ടിലുള്ള ദുൽഖർ സൽമാൻ്റെ അബ്രൻ എന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പം എനിക്ക് കുറച്ച് തെറി തെറികളും കേൾക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷയമാണ്. പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഈ പെൺകൊച്ചിങ്ങനെ ഇട്ടപ്പോൾ ഇപ്പം ഈ പെൺകൊച്ചിന് എന്നെ വച്ചിട്ട് അവരുടെ വീട്ടിലോട്ട് വേണമെങ്കിൽ അരി മേടിക്കോ, ഇപ്പം ഞാൻ എൻ്റെ എൻ്റെ ഒരു പേരും വച്ചിട്ട് അരി മേടിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ എനിക്കതിന് വിഷയമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റ് വന്നു കേട്ടോ. ഒരു ഒരു അറുപതോ എഴുപതോ കമൻറ്റ് എങ്ങാണ്ട് മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് കുറച്ചിന് വായിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു. അപ്പോൾ അതിൻ്റെ ഇട ഇടയിൽ എനിക്ക് ഞാൻ ഒരു കമൻറ്റ് not ചെയ്തായിരുന്നു. അതായത് അതിലിങ്ങനെ പുള്ളി ജസ്റ്റ് എല്ലാം കൊടു ഇവിടെ സൈഡിലേക്ക് കൊടുക്കും, അതിൽ നോക്കി കേട്ടോ. അത് ഇങ്ങനെ അയച്ചാണ്. അതായത് എടാ ആ ഹാൻഡ്സ് എടുത്തിട്ട് സംസാരിക്ക്, ചുണ്ട് നേരെ ആവട്ടെ എന്ന് പുള്ളി അയച്ചു. പക്ഷെ എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. പിന്നെ ഞാൻ ആലോചിച്ചു, എന്ന് വെച്ചാൽ ഒരാളുടെ ബോഡി ചെയ്യുന്ന ബോഡി ഷേമിങ് അല്ലേ. അപ്പോൾ രണ്ടു മൂന്ന് ചോദിച്ചു ഇങ്ങനെ, ഇതിന് മുന്നേ ഞാൻ റീൽസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ എൻ്റെ കമൻറ്റ് ഈ സെയിം കമൻറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഹാൻഡ്സ് വെച്ചിട്ടില്ല, മനസ്സിലാവണ്ടോ? അപ്പോൾ ചിലവരെ ചുണ്ട്, ഇപ്പം എൻ്റെ ചുണ്ട്, എനിക്കിപ്പോൾ ഈ ചുണ്ട് കൊണ്ട് ചായ കുടിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്, ഇതുവരെ ബുദ്ധിമുട്ട് എനിക്കില്ല. ഇപ്പം എൻ്റെ ചുണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹാൻഡ്സ് വെക്കലൊന്നുമില്ല, ഇച്ചിരി വലിയ ചുണ്ടാണ് എൻ്റെ, എനിക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ ഇങ്ങനെ കിട്ടാലാണ് അവർക്കൊരു സന്തോഷം, മനസ്സിലാവണ്ടോ? അപ്പോൾ അങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി സീരിയസ് ആയിട്ടും. എന്തിനാ ഇങ്ങനെ ഇടണേ? നമ്മൾ ഒരാളിങ്ങനെ നെഗറ്റീവ് കമൻ്റ് അടിക്കുക, അതൊന്നും വിഷ വിഷയമല്ല. പക്ഷേ ബോഡി ഷെയിം ചെയ്താൽ ഭയങ്കര മോശമാണ് അല്ലേ? അപ്പം ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ഫീലായി. ഞാൻ അതുകൊണ്ടാണ് പിന്നെ വീഡിയോ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ കാരണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളെയും കളിയാക്കാൻ പാടില്ല. ഇപ്പോൾ ആ ആ കമൻ്റ് ഇട്ട ഒരു അദ്ദേഹം, പുള്ളിയുടെ ചുണ്ട് ഭയങ്കര സെക്സി ഹോട്ടെ ആ ഒരു സെറ്റപ്പിലെ ചുണ്ടായിരിക്കും. നമ്മുടെ അത്ര വലിയ ലുക്കും കാര്യങ്ങളൊന്നും ആ ചുണ്ടാണ്. അപ്പം ഞാനിങ്ങനെ പറയാൻ കാരണം പുള്ളി ഇട്ടതിൻ്റെ മറുപടി അത്രേ ഉള്ളൂ. അപ്പം ഇപ്പം ഇങ്ങനെയൊക്കെ നമ്മളൊരാളെ ഈ ബോഡി ഷേമിങ് ചെയ്ത് കളിയാക്കുക, തിരിച്ച് അനുഭവത്തിൽ കിട്ടും കേട്ടോ, മനസ്സിലാവണ്ടോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിട്ടോ. ഞാനിങ്ങനെ ഇതുപോലെ കളിയാക്കലുണ്ടായിരുന്നു പണ്ട്, ഞാനിപ്പോൾ എല്ലാം നിർത്തി. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശം എന്താ, ഞാനും പണ്ടിങ്ങനെ ഒരു നമ്മളൊരാളെ ബോഡി ഷെയിം ബോഡി ഷേമിംഗ് എന്നല്ല, ഒരു ഒരു കുറവിനെ പറ്റി കളിയാക്കിയാൽ നമുക്ക് തിരിച്ച് കിട്ടും സീരിയസ് ആയിട്ടും. എൻ്റെ റിയൽ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഞാൻ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് കുറേ നേരം. പിന്നെ എന്തായാലും കിടക്കട്ടെ, വല്ല പൈസ മുടക്കൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ചിലവരിപ്പോൾ നമ്മുടെ ഫോട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ടാൽ മാത്രമേ അവർക്ക് റീച്ച് കിട്ടുള്ളൂ, മനസ്സിലാവുണ്ടോ? അപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ വീഡിയോ അടിയിൽ ഒരു, അതായത് തെറിക്കമൻറ്റ് നേരത്തെ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഒരു കമൻറ്റ് പോലും എൻ്റെ ആ വീഡിയോ വീഡിയോസിൻ്റെ അടിയിലില്ല. അപ്പം ഇങ്ങനെയൊക്കെ എൻ്റെ സ്വന്തം പ്രൊഫ ഫോട്ടോ വെച്ചിട്ട് ഞാനൊരു എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് എനിക്ക് റീച്ചില്ല. എൻ്റെ അതേ ഫോട്ടോ വെച്ചിട്ട് വേറെ അക്കൗണ്ട് ഇട്ടാൽ അവർക്ക് പക്ക ഇഷ്ടംപോലെ റീച്ചാണ്. അപ്പം ഞാൻ ആലോചിക്കുക. അപ്പം ഞാൻ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ശില്പ കെ എസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആരാണെങ്കിലും എനിക്കറിയില്ല. അപ്പം അദ്ദേഹം നമ്മുടെ അക്കൗണ്ടിൽ കയറി കമൻറ്റ് ചെയ്യൂ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോ വെച്ച് നിങ്ങൾ വരി മേടിക്കുന്നില്ലേ, അതുപോലെ ഞാനും മേടിക്കട്ടോ, എന്തേ ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നല്ലേ ഇത്. അപ്പോൾ അതുപോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ജസ്റ്റ് വല്ലപ്പോഴും കയറി കമൻറ്റ് ചെയ്യും, ശരിയല്ലേ? അപ്പം ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇപ്പം ഈ കമൻറ്റ് ഇട്ട വ്യക്തി എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ബോഡി ഷെയിം ചെയ്യല്ല കേട്ടോ, സത്യമായിട്ടും നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അങ്ങനെ ഒരിക്കലും താങ്കൾക്ക് താങ്കളുടെ ചുണ്ടിനും ഇതിനും ഒന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് കൈ കൊട്ടി പ്രാർത്ഥിക്കാം, അല്ലാണ്ട് വീട് എന്ത് പറയാനാണ്. ഓക്കെ, അപ്പോൾ ചെറിയൊരു കൊച്ചു വീഡിയോ ആയിരുന്നു.
വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാ- കാണുന്നവരാണെങ്കിൽ ഷെ- എന്നെ ഫോളോ ചെയ്യാൻ കൂടെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്. ശില്പ കേസ് മറക്കരുത്, ഇടയ്ക്ക് നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ.